Kerala gazetted officers federation സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി സെമിനാർ സംഘടിപ്പിച്ചു. kanhangad റോയൽ റെസിഡൻസിയിൽ ഇ ചന്ദ്രശേഖരൻ എംഎൽഎ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. kerala ഗസറ്റഡ് ഓഫീസേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി ഉത്തരമേഖലാ സെമിനാർ നടന്നു. kanhangad റോയൽ റെസിഡൻസിയിൽ വെച്ച് നടന്ന സെമിനാർ kanhangad എംഎൽഎ ഇ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
കെ.ജി.ഒ.എഫിന്റെ സമ്മേളനം എന്ന രീതിയിൽ, സെമിനാർ എന്ന രീതിയിൽ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ആളുകളൊക്കെ തന്നെ വളരെ ഉത്തരവാദിത്വ ബോധത്തോടു കൂടി വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ നിങ്ങളുടെ ചുമതലകൾ നിർവഹിക്കുന്നവരാണ്. ആ ചുമതലകൾ നിർവഹിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്തിനാണ് സർവീസ് എന്നെല്ലാവർക്കും, സർവീസ് എന്നാണ് നമ്മൾ പറയുക. ആ സർവീസിലേക്കുമ്പോൾ സർവീസ് ജനങ്ങൾക്കാണ് അതിന്റെ എല്ലാ ഗുണഫലവും ലഭിക്കേണ്ടത്. സേവനം നൽകുന്നത് ആർക്കാണ്? ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഒരു സർക്കാരിന്റെ നയം എത്ര ശരിയായതായാലും ചിലപ്പോൾ സർക്കാർ നയങ്ങളിലെ പാളിച്ചകളും കാണും, അതിലൊക്കെ വേറെ വിഷയമാണ്. എത്ര ശരിയായ നയമായാലും ആ നയം നടപ്പാക്കുന്നതിൽ സുപ്രധാനമായ പങ്ക് വഹിക്കുന്നത് നമ്മുടെ എക്സിക്യൂട്ടീവിന്റെ പ്രധാന ഭാഗമായ നിങ്ങളൊക്കെ തന്നെയാണ്.
കെ.ജി.ഒ.എഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി വിക്രാന്ത് അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ കണ്ണൂരിൽ വെച്ച് നടക്കുന്ന കെ.ജി.ഒ.എഫ് സംസ്ഥാന സമ്മേളനത്തിന്റെ ബഹുവർണ്ണ പോസ്റ്റർ ചന്ദ്രശേഖരൻ എംഎൽഎ വി കെ സുരേഷ് ബാബുവിന് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്തു. സിപിഐ ജില്ലാ സെക്രട്ടറി സി പി ബാബു മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഇന്ത്യൻ ഭരണഘടനയുടെ ഫെഡറൽ തത്വങ്ങളും വ്യതിയാനങ്ങളും എന്ന വിഷയത്തിലുള്ള സെമിനാറിൽ കില ഫാക്കൽറ്റി വി കെ സുരേഷ് ബാബു വിഷയാവതരണം നടത്തി.
ഇന്ദിരാഗാന്ധിയെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന്റെ പേരിൽ തോൽപ്പിച്ചൊരു രാജ്യമാണ് ഇന്ത്യ, അല്ലേ? തോൽപ്പിച്ചൊരു രാജ്യമാണ് ഇന്ത്യ. രാജ്യത്തെ ജനങ്ങൾ, നിങ്ങൾ ഇങ്ങനെ നിരാശരാവൊന്നും വേണ്ട. ഇന്ത്യ രാജ്യം ഫാസിസത്തിന്റെ ദംഷ്ട്രകൾ പുറത്ത് കാണുമ്പോ അപ്പൊ പ്രതിരോധിക്കും ഇന്ത്യൻ ജനത. പക്ഷെ അതിനെ നേരിടാൻ അവർ കണ്ട ഏറ്റവും സൂത്രപ്പണി എന്താ? സൂത്രപ്പണി ഫാസിസ്റ്റ് സ്വഭാവം പ്രകടിപ്പിക്കുവാൻ വേണ്ടി എന്ത് ചെയ്യുക? ജനാധിപത്യത്തെ ഫലപ്രദമായി ഉപയോഗിക്കുക. ആ ജനാധിപത്യത്തെ ഉപയോഗിക്കുവാനുള്ള എല്ലാവിധ മനഃശാസ്ത്രവും അറിയുന്ന വിദഗ്ധനാണ് ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി. അതിസമർത്ഥനാണ്. ഇന്ത്യൻ ജനങ്ങളുടെ മനഃശാസ്ത്രം നന്നായിട്ട് അറിയുന്ന ആളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് എന്തൊക്കെ കൊടുക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിലൂടെ എന്താ ഉണ്ടാകാൻ പോകുന്നത്? ഇന്ത്യ രാജ്യത്തിന്റെ തനതുഭാവമാണ് നഷ്ടപ്പെടുന്നത്.
കെ.ജി.ഒ.എഫ് സംസ്ഥാന കമ്മിറ്റി അംഗം സന്തോഷ് കുമാർ ചാലിൽ മോഡറേറ്ററായി. കെ.ജി.ഒ.എഫ് സംസ്ഥാന ട്രഷറർ എം എസ് വിമൽകുമാർ, സംസ്ഥാന സെക്രട്ടറി കെ ബി ബിജുക്കുട്ടി, ജില്ലാ പ്രസിഡന്റ് വിശ്വലക്ഷ്മി എന്നിവർ സംസാരിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി വി എം ഹാരിസ് സ്വാഗതവും ജില്ലാ സെക്രട്ടറി എൻ സൂരജ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.